الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد فإن خير الكلام كلام الله وخير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. كتاب أنزلناه إليك مبارك ليدبروا آياته وليتذكر أولو الألباب. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ കൽപ്പനകളെയും നിർദ്ദേശങ്ങളെയും ജീവിതത്തിൻ്റെ എല്ലാ രംഗങ്ങളിലും പരമാവധി സൂക്ഷിച്ച് ജീവിക്കണമെന്നും അവർ കീഴ്പ്പെട്ട് ജീവിക്കണമെന്നും എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. എന്നോട് നിങ്ങളോടുമായി വസിയ്യത്ത് ചെയ്യുകയാണ്. സഹോദരങ്ങളെ, റമളാൻ, പരിശുദ്ധമായ റമളാൻ സമാഗതമാകാൻ പോവുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മൾ മാനസികമായി മറ്റേതൊരു സന്ദർഭത്തെക്കാളും അതിനൊക്കെ അങ്ങനെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ റമദാനിൻ്റെ ഓർമ്മകൾ, അടുത്ത റമദാൻ എങ്ങനെ ആയിരിക്കണമെന്നതിനെക്കുറിച്ചുള്ള ചിന്തകളെല്ലാം നമ്മുടെ മനസ്സിൽ വന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭമാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ മനസ്സിനെ റമദാനിനു വേണ്ടി സജ്ജമാക്കേണ്ട ഒരു മാസമാണ് ഈ ശഅബാൻ മാസം എന്ന് പറയുന്നത്. ഒരു മാസത്തെ സമയം യഥാർത്ഥത്തിൽ ഈ നോമ്പിന് വേണ്ടി ഒരുങ്ങാൻ നമുക്കുണ്ട്. കാരണം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പൂർണ്ണമായി നോമ്പ് നോറ്റത് റമദാനിലുള്ളൂ. പക്ഷെ അത് കഴിഞ്ഞാൽ ഏറ്റവും അധികം, ചില ആളുകൾ പൂർണ്ണമായി എന്ന് തന്നെ പറയുന്നു, ഏറ്റവും അധികം നോമ്പ് നോറ്റ മാസം എന്ന് പറഞ്ഞാൽ അത് ശഅബാൻ മാസമാണ്. അപ്പോൾ നോമ്പിൻ്റെ മാസത്തിന് വേണ്ടി നോമ്പ് നോറ്റൊരുങ്ങുന്ന, അതിന് പല കാരണങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സത്യത്തിൽ അങ്ങനെ ഒരു ഒരുക്കമുണ്ട് എന്ന് മനസ്സിലാക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ നോമ്പിനെ കുറിച്ച് മനസ്സിലാക്കുമ്പോൾ നമുക്ക് പറ്റും. യഥാർത്ഥത്തിൽ എന്താണ് സഹോദരങ്ങളെ ഒരുങ്ങേണ്ടത്? ആലോചിക്കാൻ ഇനിയും കുറച്ചുകൂടെ സമയം നമുക്കുണ്ട്. ഏറ്റവും ഒന്നാമതായി വേണ്ടൊരു കാര്യം, ഈ റമളാനുകൾ നമ്മളിലൂടെ പിന്നിട്ട് പോകുമ്പോൾ അതോടൊപ്പം നമ്മുടെ ആയുസ്സുകളും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അതെല്ലാം ഒരു പറയത്തക്ക മാറ്റങ്ങൾക്ക് ഓരോ റമളാനും കാരണമാകുന്നുണ്ടോ എന്നതിനെക്കുറിച്ച് തന്നെയാണ് നമ്മൾ ആത്മവിചിന്തനം നടത്തേണ്ടത്. ഇനി ഏതെങ്കിലും കാരണവശാൽ അങ്ങനെ ഒരു മാറ്റം സാധ്യമാകുന്നില്ല, ഒരു യാദൃച്ഛികമായി എല്ലാ റമളാനുകളും നമ്മളിലൂടെ അങ്ങനെ കടന്നു പോകുന്നു എന്നതാണെങ്കിൽ, സത്യത്തിൽ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഏതൊരു കാര്യത്തിലും ഒരു മാറ്റം ഉണ്ടാവണമെങ്കിലും അതവൻ്റെ മനസ്സിൽ പതിയണം. മനസ്സിൽ പതിയൽ എങ്ങനെയാണ്? നമ്മളതിനെക്കുറിച്ചൊന്ന് ചിന്തിച്ച് ആലോചിച്ച്, അങ്ങനെയാണോ എന്നാൽ പിന്നെ അതൊന്ന് ഞാനൊന്ന് അതിനെപ്പറ്റി ഒന്ന് ആലോചിക്കണമല്ലോ, ഒന്ന് ശരിയാക്കണമല്ലോ എന്ന് നമ്മുടെ മനസ്സിലേക്കൊരു ചിന്ത പ്രവേശിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു ആലോചന ഉണ്ടാകുന്നത്. നമുക്കറിയാം, സത്യത്തിൽ ഇബാദത്തിൽപ്പെട്ടതാണ് എന്ത്? ഈ മഹാപ്രപഞ്ചത്തെക്കുറിച്ചും അതിൻ്റെ സൃഷ്ടിപ്പിനെക്കുറിച്ചൊക്കെ ഒന്നിരുന്ന് ആലോചിക്കുക. ആലോചിച്ചിട്ട് ആ ചിന്തകളിലൂടെ അള്ളാഹുവിനെയും അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെയും നമ്മൾ അറിയുന്നത് പോലും ഒരാരാധനയായിട്ടാണ് നമുക്ക് പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അല്ലദീന യദ്കുറൂനല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം വയതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർള്. അവർ അള്ളാഹുവിനെ ഓർക്കുന്നവരാണ്. നിന്നും ഇരുന്നും എല്ലാം അള്ളാഹുവിനെ ഓർക്കും, കിടന്നും അവർ അള്ളാഹുവിനെ ഓർക്കും. വയതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർള്, ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിനെ കുറിച്ച് അവർ ചിന്തിക്കും. എന്നിട്ട് അവരെന്ത് പറയും? റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തില സുബ്ഹാനക ഫഖിനാ അദാബന്നാർ. റബ്ബേ, ഇതൊന്നും നീ വേറെ സൃഷ്ടിച്ചല്ല, ഇതൊക്കെ സൃഷ്ടിച്ചിട്ടാണ് നശിച്ചു പോവുക, പിന്നൊന്നും ഇല്ലാതിരിക്കുക, അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഇതിൻ്റെ പിന്നിൽ നിനക്ക് വലിയ ലക്ഷ്യങ്ങളുണ്ട്. അതുകൊണ്ട് ഫഖിനാ അദാബന്നാർ, നരകത്തുനിന്ന് അള്ളാഹുവെ എന്നെ രക്ഷപ്പെടുത്തണേ എന്ന് പറയുന്നതാണ്. അപ്പോൾ സഹോദരങ്ങൾ, ഈ പ്രപഞ്ചത്തിൻ്റെ അത്ഭുതങ്ങളെക്കുറിച്ച് ചിന്തിച്ച് അള്ളാഹുവിനെക്കുറിച്ച് മനസ്സിലാക്കുന്നതും ഓർക്കുന്നത് പോലും ഇബാദത്തായി നമ്മൾ ആലോചിക്കുക, ചിന്തിക്കുക ഒരു ആരാധനയായി നിശ്ചയിച്ചതാണ് യഥാർത്ഥത്തിൽ ഇസ്ലാം എന്ന് പറഞ്ഞാൽ. പല രംഗത്തും വഫീ അൻഫുസിക്കും അഫലാ തുബ്സിറൂൻ, നിങ്ങളെപ്പറ്റി, നിങ്ങളുടെ ശരീരത്തെക്കുറിച്ച്, അതിൻ്റെ ഘടനയെക്കുറിച്ച്, സൃഷ്ടിപ്പിനെക്കുറിച്ച് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ എന്ന് അള്ളാഹു പറയുന്നുണ്ട്. ചിന്തിക്കാൻ നമ്മുടെ ആരാധനകളെക്കുറിച്ച്, എന്തേ ഇപ്പോൾ അഞ്ചോത്ത് നിസ്കാരമായത്, എന്തേ ഇപ്പോൾ ളുഹർ നിസ്കാരം നാല് റക്കായത്തായത്, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ റസൂൽ എന്തേ ഇങ്ങനെ പറഞ്ഞത്, അങ്ങനെ നമ്മൾ ചിന്തിക്കാൻ നമ്മോട് പറഞ്ഞില്ല സഹോദരങ്ങൾ. ഈ പറഞ്ഞ കാര്യങ്ങൾ ഉൾക്കൊള്ളാവുന്ന ആലോചനകളെക്കുറിച്ചാണ്. അതാണ് ഞാൻ തുടക്കത്തിൽ ഓതിയിട്ടുള്ള സൂറത്ത് സ്വാദിലെ 29-ാമത്തെ ആയത്ത്, കിതാബുൻ അൻസൽനാഹു ഇലൈക, നിന്നിലേക്കൊരു ഗ്രന്ഥം നാം ഇറക്കിയിട്ടുണ്ട്, മുബാറക്, അനുഗ്രഹം നിറഞ്ഞൊരു ഗ്രന്ഥം. എന്തിനാണ് ആ ഗ്രന്ഥം തന്നത്? ലിയദ്ദബ്ബറൂ ആയാത്തി, അതിൻ്റെ വചനങ്ങളെ നിങ്ങൾ ആലോചിച്ചു പഠിക്കണം. വലിയതദക്കർ ഉലുൽ അൽബാബ്, ബുദ്ധിയുള്ളവർ അത് ചിന്തിച്ച് ഉൾക്കൊള്ളാനും വേണ്ടി തന്നു. അപ്പൊ വിശുദ്ധ ഖുർആൻ ആലോചിച്ച് ചിന്തിച്ച് ഉൾക്കൊണ്ട് മനസ്സിലാക്കി ആ ഒരു ബോധം കൊണ്ട് നമ്മൾ ജീവിക്കാം. അപ്പോൾ ഒരു പക്ഷേ ഒരു റമദാന്റെ 30 പകല് നോമ്പ് നോറ്റിട്ടും രാത്രി നിസ്കരിച്ചിട്ടും ഒന്നും പറയത്തക്ക ഒരു ഭക്തിയോ അല്ലെങ്കിൽ പറയത്തക്ക ഒരു ജീവിത മാറ്റമോ നിഷിദ്ധങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കാനോ പുതിയ നന്മകൾ ജീവിതത്തേക്ക് ചേർക്കാനോ ഒന്നും പറ്റുന്നില്ലെങ്കിൽ വേണ്ടമായിരുന്നു ആലോചിച്ചിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ അടിസ്ഥാനപരമായ കാരണം. അപ്പം അതുകൊണ്ട് നമ്മൾ അതിനെക്കുറിച്ച് നമ്മളൊന്ന് നന്നായി ചിന്തിക്കണം എന്നാണ്. അങ്ങനെ ആലോചിക്കുക എന്ന് പറയുന്നത്, അങ്ങനെ ആലോചിക്കുമ്പോൾ മാത്രമേ ഒരാളുടെ മനസ്സിലത് ഉണ്ടാവുള്ളൂ. അങ്ങനെ ചിന്തിക്കാൻ നമ്മളോട് പറയുന്നുണ്ട്. അതായത് ഇപ്പോൾ നമ്മൾ എപ്പോഴെങ്കിലുമൊക്കെ ഇങ്ങനെ ഒരാൾ രാത്രി ഉറങ്ങാൻ സമയത്ത് ഒരു പണ്ഡിതനോട് ചോദിക്കണം, ഞാൻ ഉറങ്ങാൻ സമയത്ത് ഞാൻ എന്ത് ചെയ്യും, ഇന്നിപ്പോൾ ഞാൻ എന്തൊക്കെ തെറ്റ് ചെയ്തു, ഇന്നിപ്പോൾ ഞാൻ എന്തൊക്കെ നല്ലത് ചെയ്തു എന്ന് ഞാനൊന്ന് ആലോചിച്ച് നോക്കുന്നതാണ്. അങ്ങനെ ഇപ്പം അതെനിക്കൊരു ശീലമായി എല്ലാ ദിവസവും. അങ്ങനെ ഒരു ശീലമുണ്ടാവുന്നത് തെറ്റാണോ എന്നൊരു പണ്ഡിതനോട് ഒരാൾ ചോദിക്കുന്നുണ്ട്. അപ്പം അദ്ദേഹം ദീനിനെക്കുറിച്ചും നമ്മുടെ പരലോകത്തെക്കുറിച്ചും നമ്മുടെ നന്മ തിന്മകളെക്കുറിച്ചൊക്കെ ചിന്തിക്കേണ്ട പ്രാധാന്യം അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ പറയണ ഒന്ന്, എന്താണ് എനിക്കുള്ളത്, ഞാനത് മരിച്ചാൽ എനിക്ക് എന്താ ഉണ്ടാവുക എന്ന് നമുക്കൊന്ന് ആലോചിച്ച് നോക്ക്. നിങ്ങൾ അന്ന് ആലോചിക്കുമ്പോൾ നമുക്ക് തരും, പടച്ചോനെ ഈ റമദാനും കൂടി ഒന്ന് കിട്ടിയാൽ മതിയായിരുന്നു, എന്നാലിപ്പോൾ ഇല്ല, ഇതുവരെയുള്ള കുറവൊക്കെ ഈ റമദാനിലാണ് തീർക്കാം എന്ന് അപ്പം നമ്മളെ മനസ്സിക്ക് വരും. അപ്പം എപ്പോഴാണ് ചിന്തിക്കേണ്ടത്, എനിക്കെന്തുണ്ട് നാളെ? യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാ, സത്യവിശ്വാസികളെ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. വൽ തൻദുറ നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ വത്തഖുല്ലാ, നാളേക്ക് വേണ്ടി എന്ത് ഞാൻ സമ്പാദിച്ചു വെച്ചിട്ടുണ്ട് എന്ന് ഓരോരുത്തരും ചിന്തിക്കണം. നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ, നിങ്ങൾ എന്ത് ചെയ്തു എന്ത് ചെയ്തില്ല നിങ്ങളെക്കുറിച്ച് സൂക്ഷ്മമായി അള്ളാഹുവിനെ അറിയാമെന്നാണ്. അതുകൊണ്ടാണ് മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ഹസിബൂ അൻഫുസക്കും ഖബ്ല അൻ തുഹാസബു, നിങ്ങൾ നിങ്ങളെക്കുറിച്ചൊരു വിചാരണ, അള്ളാന്റെ മുമ്പിൽ നിന്നിട്ട് പടച്ചോൻ നമ്മുടെ ഹൃദയം മനസ്സിലാക്കിയ പടച്ചോൻ നമ്മുടെ കഴിഞ്ഞ കാലത്തെയും രാവും പകലും ജീവിത രഹസ്യങ്ങളും സമ്പാദ്യങ്ങളും കച്ചവടങ്ങളും എല്ലാം ഒരു പരിശോധനയ്ക്ക് വിധേയമാക്കി അള്ളാന്റെ മുമ്പിൽ നിൽക്കും മുമ്പ് നമ്മൾ തന്നെ നമ്മോട് ചോദിക്കുക. കാരണം നമ്മുടെ എല്ലാ രഹസ്യങ്ങളും നമുക്കറിയാലോ. നിങ്ങൾ വിചാരണ ചെയ്യപ്പെടും മുമ്പ് ഒരു വിചാരണ സ്വന്തം നടത്തൂ.
അത് നരകത്തിൻ്റെ മുന്നിൽ വെച്ചിട്ട് കാര്യമുണ്ടോ സഹോദരങ്ങളെ? ഖബറിൽ വെച്ചിട്ട് കാര്യമുണ്ടോ? നേരത്തെ ചിന്തിക്കുമ്പോഴല്ലേ അതിലെന്തെങ്കിലും ഒരു മാറ്റം പറ്റുള്ളൂ. വസിനു അൻഫസകും ഖബ്ല അൻ തൂസനു, നിങ്ങളെ തൂക്കും മുമ്പ് നിങ്ങൾ നിങ്ങളെ ഒന്ന് തൂക്കി നോക്കണം എന്നാണ്. ഫഇന്നഹു അഹ്വനു അലൈക്കും ഫിൽ ഹിസാബി ഗദൻ, നാളത്തെ വിചാരണ എളുപ്പമാകാൻ അത് നന്നാകും. നമ്മളെല്ലാവരും നമ്മളെപ്പറ്റി ഒരു വിചാരണ നടത്തിയിട്ട് പരലോകത്തേക്ക് ചെന്നാൽ അവിടുത്തെ വിചാരണ നമുക്ക് എളുപ്പമാകുമെന്നാണ്. അതുകൊണ്ട് അൻ തുഹാസിബു അൻഫുസക്കുമുൽ യൗം, ഇന്നെ ആയിക്കോട്ടെ, ഇന്നെ നാം നമ്മെക്കുറിച്ച് ഒരു വിചാരണ നടത്തുക എന്നാണ്. അങ്ങനെ ആ യൗമ ഇതിൻ തുഅറദൂന ലാ തഖ്ഫാ മിൻകും ഖാഫിയ, ഒരു രഹസ്യവും രഹസ്യമായി നിൽക്കാത്ത, മറഞ്ഞു നിൽക്കാത്ത ആ ഒരു ദിവസത്തിന് മുമ്പ് ഒരു വിചാരണ നല്ലതാണെന്നാണ്. യഥാർത്ഥത്തിൽ അങ്ങനെ ഒന്ന് ചിന്തിച്ചു നോക്കൂ സുഹൃത്തുക്കളെ. എല്ലാ മനുഷ്യനും അള്ളാഹു സൃഷ്ടിച്ചത് നല്ല ആൾക്കാരായിട്ടാണ് വേണ്ടത്. അപ്പോൾ ഞാനെന്തിപ്പോൾ ഇങ്ങനെ ആയി എന്ന് വെച്ചാൽ അത് ഇന്നെങ്ങനെ കേടുവരാൻ വേണ്ടി വിധിച്ചതാണ് എന്ന് പറഞ്ഞ് സമാധാനിക്കുന്ന ആളുകൾ അങ്ങനെ ആരും ഇല്ല എന്നാണ്. ഫിത്രത്തല്ലാഹിലത്തി ഫത്തർനാ സാലേഹ ലാ തബ്ദിൽ, എല്ലാ മനുഷ്യന്മാരും സൃഷ്ടിച്ചത് അള്ളാഹു ഒരേ പ്രകൃതിയിലാണ്. എല്ലാവർക്കും ഈ ലോകത്ത് നല്ല മനുഷ്യന്മാരായി പോകാൻ പറ്റുമെന്നാണ് പറയണത്. കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക പ്രകൃതി, നമ്മൾ ശുദ്ധ മുസ്ലിമും മുഅ്മിനുമായിട്ടാണ് നമ്മൾ ഈ ഭൂമിയിലേക്ക് വന്നതെന്നാണ്. പിന്നെ നമ്മൾ തെറ്റായ വഴികളും തെറ്റായ വിശ്വാസങ്ങളും സ്വീകരിച്ചുകൊണ്ടാണ് ഒരു ദുഷിച്ച മനുഷ്യനായി, ഒരു വഴിപിഴച്ചവനായി മാറുന്നത് എന്നാണ്. അപ്പം അള്ളാഹു നന്നാവാനുള്ള എല്ലാ കാരണവും നമ്മുടെ മുമ്പിൽ വെച്ച് തന്നിട്ടുണ്ട്. അത് നമ്മൾ എന്ത് ചെയ്യണം? ഉൾക്കൊള്ളണം എന്നാണ്. രണ്ട് വിഭാഗങ്ങളെക്കുറിച്ചാണ് ഖുർആൻ എപ്പോഴും ചർച്ച ചെയ്യുന്നത്. ഒന്നെന്താണ്? ഈ സത്യങ്ങളെയും യാഥാർത്ഥ്യങ്ങളെയും ഒക്കെ നിരാകരിച്ച് പോകുന്ന ദുർമാർഗികളും അസത്യവാദികളും അവിശ്വാസികളുമായ ആളുകൾ. പിന്നെ കേൾക്കണീനനുസരിച്ച് ജീവിതത്തെ ഇങ്ങനെ നന്നാക്കി കൊണ്ടുപോകുന്ന ആൾക്കാർ. വശംസി വളുഹാഹ വൽ ഖമരി ഇദാ തലാഹ വന്നഹാരി ഇദാ ജല്ലാഹ വല്ലൈലി ഇദാ യഗ്ശാഹ വസ്സമാഇ വമാ ബനാഹ വൽ അർളി വമാ തുഹാഹ വനഫ്സിൻ വമാ സവ്വാഹ. ആകാശഭൂമികളുടെയും സൂര്യൻ്റെയൊക്കെ സൃഷ്ടിപ്പ് പറഞ്ഞിട്ട് അള്ളാഹ് പറയാണ്, ഞാൻ എന്ത് ചെയ്തു? ആകാശത്തുണ്ടാക്കി, ഭൂമിനുണ്ടാക്കി, ഒരു മനസ്സിനെയും നാം സംവിധാനിച്ചു. ആ മനസ്സിലാണ് സുഹൃത്തുക്കളെ നമ്മുടെ പോരാട്ടം. എന്താണ് ആ മനസ്സിൻ്റെ പ്രത്യേകത? ഫഅൽഹമഹാ ഫുജൂറഹാ വതഖ്വാഹാ. അധർമ്മത്തിനും ധർമ്മത്തിനും ഒരുപോലെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ആ മനസ്സ്. അപ്പം ആ തിന്മയുടെ പ്രേരണകൾക്ക് വശംവദരായി പോവാതെ നന്മയുടെ പ്രചോദനങ്ങൾ ഉൾക്കൊള്ളുകയാണെങ്കിൽ അത് അഫ്ലഹ മൻ സക്കാഹ, അവൻ വിജയിക്കും. അപ്പോൾ നമ്മളെ പണിയാണ്. അള്ളാഹു മനസ്സിനെ സംവിധാനിച്ചപ്പോൾ തന്നെ ഈ രണ്ട് പ്രചോദനങ്ങളെയും വെച്ചു. അതിൽ നല്ല ധാരണകളെയും നല്ല പ്രചോദനങ്ങളെയും നമ്മൾ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ്. പക്ഷേ ഈ ഒരു ചിന്ത ഉണ്ടല്ലോ, ഈ പറഞ്ഞൊരാലോചന, ഇത് നടത്തിയിട്ട് നമ്മളൊരു സ്വയം മാറ്റത്തിന് വിധേയമാകുന്നില്ലെങ്കിൽ അങ്ങനെ ഒരു ചിന്തക്ക് ജീവിതത്തിൽ അവസരം വരും. പക്ഷേ ആ അവസരത്തിൻ്റെ പ്രത്യേകത എന്താ പറയുക, നമുക്ക് തീരുമാനമെടുത്ത് മടങ്ങാൻ പറ്റാത്തൊരു സന്ദർഭമായിരിക്കും അത്. അതെപ്പോഴാണ്? ഒന്നില്ലെങ്കിൽ മരണം, അല്ലെങ്കിൽ ജീവിതത്തിൽ മറ്റൊന്നിനും സാധിക്കാത്ത ഒരവസ്ഥ, അതല്ലെങ്കിൽ ഖബർ, അല്ലെങ്കിൽ പരലോകം. അവിടെ വെച്ച് അങ്ങനെ ചിന്തിക്കുന്നത് കൊണ്ടോ മാറുന്നത് കൊണ്ടോ ഒരു കാര്യമില്ലല്ലോ. അതുകൊണ്ട് ഇവിടുന്ന് തന്നെ മാറാൻ ശ്രമിക്കാം. ഈ സാധാരണഗതിയിൽ നല്ലവരെന്ന് പറയുന്ന ആളുകളുടെ ഞാൻ കുഴപ്പമില്ല, ഞാൻ ദീനിയായിട്ട് തന്നെ പോണത് എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അവരെ തന്നെ പണ്ഡിതന്മാർ മൂന്നാക്കി തിരിച്ചിട്ടുണ്ട്. ഒന്ന് പറഞ്ഞാൽ എന്ത് പറഞ്ഞു കൊടുത്താലും അവരാ ചെയ്യണേന്ന് ഒരു മാറ്റം ഉണ്ടാവില്ല. നിസ്കരിക്കൊരു ഭാഗത്ത് എന്തെങ്കിലുമൊക്കെ ഹറാമും കൊണ്ടൊക്കെ ഉണ്ടാവും, അതങ്ങനെ പോകും. എത്ര കേട്ടാലും ആ ഹറാമ് അതുപോലെ തുടരും, ആ നന്മകളും അയാൾ അതുപോലെ കൊണ്ടുനടക്കും. അങ്ങനത്തെ ആൾക്കാരാണ്. രണ്ടാമത്തൊരു വിഭാഗം ആളുകൾ എന്ന് പറഞ്ഞാൽ എന്താണ്, അവർ ചെറിയ ചില മാറ്റങ്ങൾക്കൊക്കെ അവരെന്ത് ചെയ്യും, മനസ്സുകൊണ്ട് തയ്യാറാകും. പക്ഷേ എന്നാൽ പോലും അവരതൊരു പൂർണ്ണതയിലേക്ക് വരാനോ ഉള്ളത് വർദ്ധിപ്പിക്കാനോ ഒന്നും അവർ തയ്യാറല്ല. എന്നാൽ മൂന്നാമത്തൊരു വിഭാഗമുണ്ട്, അവരാണ് നന്നാവും, പിന്നെ കുറച്ച് കഴിഞ്ഞാൽ അതേ പഴയ മാതിരി തന്നെ ആവും. ഒന്ന് ഉഷാറായി വന്നിട്ട് പിന്നെ പഴയ പോലെ തന്നെ ആകും. റമദാനക്ക് മാത്രം മദ്യപാനം നിർത്തുന്ന ആൾക്കാരുണ്ട്, റമദാനക്ക് മാത്രം നിസ്കരിക്കുന്ന ആൾക്കാരുണ്ട്, റമദാനക്ക് മാത്രം ഖുർആൻ ഓതുന്ന ആൾക്കാരുണ്ട്. ചില സന്ദർഭം പിന്നെ അതിൽ നിന്ന് തിരിച്ചു പോകും. ഈ വരിക തിരിച്ചു പോവുക, വരിക തിരിച്ചു പോവുക, ഈ ഒരവസ്ഥയാണ് ഏറ്റവും ഭയാനകമായ ഒരവസ്ഥ. അതുകൊണ്ട് അതിലൊരു മാറ്റമുണ്ടാവാൻ നാം നല്ല ചില തീരുമാനങ്ങൾ എടുത്തിട്ട് മുന്നോട്ട് പോകണം. അതിലൊന്നെന്താ അറിയോ, നന്മയുടെ വഴിയിലേക്ക് നമ്മൾ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചാൽ, നമുക്ക് പറ്റൂല എന്നാണ് എല്ലാവരും പറയാ, തീരുമാനിച്ചാൽ അള്ളാഹു അതിനുള്ള പ്രതിഫലം നമുക്ക് നൽകും. തീരുമാനിച്ചാൽ മതി. അതിനൊരു ഇന്നല്ലാഹ കതബൽ ഹസനാത്ത് വസയ്യാത്ത്, അള്ളാഹ് നന്മ തിന്മകളെയൊക്കെ രേഖപ്പെടുത്തി എന്നാണ്. എന്നിട്ടത് സുമ ബയ്യനതായിരിക്കും, പിന്നെ അത് വിശദീകരിച്ചു എന്നാണ്. ഫമൻ ഹമ്മ ബി ഹസനത്തിൻ ഫലം യഅമൽഹാ കതബഹ അല്ലാഹു ലഹു ഇൻദഹു എന്നാണ്. ഒരു നന്മ ഒരാൾ വിചാരിച്ചു, അത് പ്രവർത്തിച്ചില്ലെങ്കിൽ അയാൾക്കൊരു കൂലി ഹസനത്തൻ കാമില എന്നാണ്, പൂർണ്ണമായൊരു നന്മ എഴുതപ്പെടുന്നതാണ്. ഈ ഹദീസ് എന്തിനാ പറഞ്ഞത് നിങ്ങൾ? നന്നാകണമെന്നൊരുത്തം വിചാരിച്ചാൽ മതി, അതിനെന്നെ കൂലിയാന്ന് പറയാനാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, റമദാൻ വരാൻ പോവാണ്, ഞാൻ എന്തായാലും എൻ്റെ ജീവിതത്തിലൊരു മാറ്റത്തിന് ഞാൻ തയ്യാറാവുക. മാറാൻ നമ്മളെ അനുവദിക്കാത്തതിൻ്റെ ഒരു കാരണം പിശാചാണ്. ഇന്ന ശൈത്താന ലക്കും അദുവ്വുൻ ഫത്തഖിദുഹു അദുവ. അപ്പം നന്നാവുക എന്ന് പറഞ്ഞാൽ അതൊരു പോരാട്ടമാണ്. ആരെങ്കിലും ഇങ്ങനെ നമ്മളെ മെല്ലെ വിളിച്ചുണ്ടായി നന്നാക്കും വിചാരിക്കട്ടെ, നമ്മൾ പോരാടിയാലേ മാറും. ശത്രുവിനോടുള്ള പോരാട്ടം. എത്രയോ യുഗാന്തരങ്ങൾ പഴക്കമുള്ള അറിവുള്ള സാമർഥ്യമുള്ള നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ അറിയുന്നൊരു പിശാചിനോടാണ് നമുക്ക് പോരാടാനുള്ളത്. അതുകൊണ്ട് ഫത്തഖിദുഹു അദുവ ഇന്നമാ യദ്ഉ ഹിസ്ബഹു ലിയകൂനു മിൻ അസ്ഹാബി സഈർ. നിങ്ങൾ നരകത്തിൻ്റെ ആളുകളാകാൻ വേണ്ടി അവൻ നിങ്ങളെ നിരന്തരം പ്രബോധനം ചെയ്തുകൊണ്ടിരിക്കാൻ, വിളിച്ചുകൊണ്ടിരിക്കാൻ. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഒരു പോരാട്ടത്തിനുള്ള സന്ദർഭമായി, സമയമായിട്ടാണ് ഇത്തരമൊരു സന്ദർഭത്തെ നമ്മൾ കാണേണ്ടതെന്നാണ്. ശൈത്താനെ സംബന്ധിച്ചിടത്തോളം എല്ലാ പ്രചോദനങ്ങളും പ്രേരണകളും നിന്ന് കൂടെ നിന്നിട്ട് അവസാനം എന്താണ് പിശാച് പറയുക? വക്കാല ശൈത്താനു ലമ്മാ ഖുളിയൽ അംർ, കാര്യങ്ങൾ തീരുമാനിക്കപ്പെടുമ്പോൾ പിശാച് പറയും, ഇന്നല്ലാഹു വഅദകും വഅദൽ ഹഖ്, നിങ്ങളോട് പടച്ചോൻ പറഞ്ഞതാണ് ശരി, പടച്ചോൻ നന്നാകാൻ പറഞ്ഞില്ലേ, അതായിരുന്നു നിങ്ങൾ കേൾക്കേണ്ടിയിരുന്നത്. വഅദ്തുക്കും, ഞാനും നിങ്ങളോട് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. ഫഅഖ്ലഫ്തുക്കും, വമാ കാന ലി അലൈക്കും മിൻ സുൽത്താൻ. എന്ത് ചെയ്തു? ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു, നിങ്ങളെ നിർബന്ധപൂർവം തിന്മയിലേക്ക് കൊണ്ടുപോകാനൊന്നും എനിക്ക് പറ്റൂല. നിങ്ങൾ തിന്മയിലേക്ക് പോയത് നിങ്ങളുടെ ഇഷ്ടപ്രകാരമാണ്. ഇല്ല അൻ ദഅൗതുക്കും ഫസ്തജബ്തും ലീ, ഞാൻ നിങ്ങളെ വിളിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഞാൻ വിളിച്ചപ്പോൾ നിങ്ങൾ എൻ്റെ കൂടെ വന്നു എന്നാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, വർഷങ്ങൾ പിന്നിട്ടാലും ഈ തോന്നിയാസവിനെ ഒഴിവാക്കരുതേന്ന് വിചാരിച്ചിട്ട് ഷെയ്ത്താൻ നമ്മളെ പിന്നാലെ നടന്ന് നമ്മളെ പ്രചോദിപ്പിച്ച് പ്രേരണ നൽകി പിന്നാലെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ആ പിശാചിനോടുള്ള ഒരു പോരാട്ടം പ്രഖ്യാപിക്കാതെ നമുക്ക് തിരിച്ചു നടക്കാൻ പറ്റൂല എന്നാണ്. അതുകൊണ്ട് ഫലാ തലൂമുനി വലൂമു അൻഫുസക്കും, നിങ്ങൾ എന്നെ പറയണ്ട, നിങ്ങൾ എന്നെ കുറ്റപ്പെടുത്തണ്ട, എന്നെ ആക്ഷേപിക്കണ്ട, നിങ്ങൾ നിങ്ങളെ തന്നെ ആക്ഷേപിച്ചാൽ മതി എന്നാണ്. നിങ്ങൾ പിഴച്ചതിൻ്റെ കാരണം നിങ്ങൾ തന്നെയാണെന്ന്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, മാറുക, ഒന്ന് മനസ്സിൻ്റെ ഉള്ളിലേക്ക് കൊടുക്കുക. എന്തറിയോ, എനിക്ക് മാറാതെ എനിക്ക് പറ്റൂല. എന്തുകൊണ്ട് മാറാതിരിക്കാൻ പറ്റൂല? ഒന്നാമത്തൊരു കാര്യം എന്താ നിങ്ങൾ, ഇവിടെ നമുക്ക് മാറിയില്ലെങ്കിലും മാന്യനായി ജീവിക്കാൻ പറ്റും, മാറിയില്ലെങ്കിലും മാന്യനായി ജീവിക്കാൻ പറ്റും. എത്രയെത്ര സ്വകാര്യ ജീവിതത്തിൽ മദ്യപാനികളായ ആളുകളുണ്ട്, നാട് വിട്ടുപോയി വിദേശ നാടുകളിൽ പോയി വ്യഭിചാരം പൂർത്തിയാക്കി വരുന്ന ആളുകളുണ്ട്, എത്ര സ്വകാര്യതകളിൽ സാമ്പത്തിക തട്ടിപ്പ് നടത്തുന്ന ആളുകളുണ്ട്. പക്ഷെ പുറത്തൊക്കെ അവർ നല്ല മുഖങ്ങളല്ലേ, അങ്ങനെ ഇവിടെ ജീവിക്കാൻ പറ്റും. എന്നാൽ യൗമ തബിയല്ലു വുജൂഹ് വതസ്വദ്ദു വുജൂഹ്, പരലോകത്ത് നിൽക്കുമ്പോൾ തന്നെ മുഖത്തേക്ക് നോക്കിയാൽ അറിയാം, ചില മുഖങ്ങൾ വെളുത്ത് പ്രശോഭിക്കും, ചില മുഖങ്ങൾ കറുത്ത്, ഏറ്റവും കറുത്ത ഇരുട്ടിൻ്റെ കഷ്ണം വെട്ടിവെച്ച പോലെ ഉണ്ടാവും. അവിടുന്ന് മറച്ചിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഈ കുപ്പായം അഴിയും, ഞാൻ മാറിയില്ലെങ്കിൽ ഞാൻ മാനം കെടും. അതന്നെ നമ്മൾ ആദ്യം അറിയണം. ഇവിടുത്തെ ഈ മുഖം നമുക്ക് അവിടെ നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് മാറാതിരുന്നാലും മാന്യനാകാൻ ഇവിടെ പറ്റൂ, മാറാതിരുന്നാലും മാന്യനാകാൻ അവിടെ പറ്റൂല. രണ്ടാമത്തൊരു കാര്യം തരുമോ, നമ്മൾ ചെയ്യുന്ന തെറ്റ് നമ്മളിൽ പരിമിതമല്ല. നമ്മൾ ചെയ്യുന്ന തെറ്റ് നമ്മളിൽ പരിമിതമല്ല. നമ്മൾ ചെയ്യുന്ന തെറ്റ് നമ്മുടെ കുട്ടികളെ ദീനിനെ ബാധിച്ചിട്ടുണ്ട്. അവർ ദീനിൻ്റെ രംഗത്ത് റെഡിയായി വരാതിരിക്കാൻ കാരണം നമ്മുടെ അലസതയാണ്, നമ്മുടെ കണിശതയില്ലായ്മയാണ്, നമ്മുടെ നിസ്കാരത്തിലെ കൃത്യതയില്ലായ്മയാണ്. നമ്മുടെ മക്കൾ പോലും നരകത്തിൽ പോയത് നമ്മളെ മാതൃകയാക്കുന്നവർക്കൊരു മാതൃകാ ജീവിതം നമ്മൾ നൽകാത്തത് കൊണ്ടാണ്. ഈ സമൂഹത്തിലെല്ലാവരെയും, കുടുംബത്തെയും ഭാര്യയെയും മക്കളെയും എല്ലാവരെയും ബാധിക്കുന്നതാണ്. അവലമ്മ അസാബത്തുക്കും മുസീബ ഖദ് അസബ്തും മിത്ലൈഹാ ഖുൽതും അന്നാ ഹാദാ ഖുൽ ഹുവ മിൻ ഇൻദി അൻഫുസിക്കും ഇന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ. എന്തേ ഞങ്ങൾക്ക് ഇങ്ങനെയൊക്കെ വരാമെന്നാണ് അവർ ചോദിച്ചത്. അതൊക്കെ നിങ്ങളെ കാരണം കൊണ്ട് തന്നെ നിങ്ങൾക്ക് വന്നതാണെന്നാണ് മറുപടി. അതുകൊണ്ട് നമ്മൾ ഗൗരവമായിട്ട് ചിന്തിക്കുക. നമ്മൾ മാറാതിരിക്കുന്നത് കൊണ്ട് നമ്മൾ മാറാതിരിക്കുന്നുള്ള ദോഷം നമ്മളെ സംബന്ധിച്ചിടത്തോളം മാത്രമല്ല, അത് പല ആളുകളെയും ബാധിച്ചു കൊണ്ടിരിക്കുമെന്നാണ് നബി പറഞ്ഞു. 5 കാര്യങ്ങൾ സംഭവിക്കുന്നത് 5 കാര്യങ്ങളെ കൊണ്ടാണെന്നാണ്. ഏതൊക്കെയാണ് റസൂലെ എന്ന് ചോദിച്ചു. അപ്പോൾ നബി പറഞ്ഞു, മാ നഖല ഖൗമുൻ അൽ അഹ്ദ്, കരാറ് ആളുകൾ ലംഘിക്കാൻ തുടങ്ങിയാൽ സല്ലത്തല്ലാഹു അലൈഹിം അദുവഹും, അവരുടെ ശത്രുവിന് അവരുടെ മേൽ ആധിപത്യം കൊടുക്കും. നമ്മൾ ചില കരാറുകളിലാണ് ജീവിക്കുന്നത്, അത് നമ്മൾ പാലിക്കാതിരുന്നാൽ ശത്രുക്കൾ നമ്മുടെ മേൽ ആധിപത്യം നടത്തും. അതേപോലെ തന്നെ വമാ ഹക്കമു ബിഗൈരി മാ അൻസലല്ലാഹ്, അല്ല വിധിക്കാത്തത് കൊണ്ട് ഇറക്കാത്തത് കൊണ്ട് അവർ വിധിക്കാൻ തുടങ്ങിയാൽ ഇല്ല ഫശാഫിഹിമുൽ ഫഖർ, അവരിൽ ദാരിദ്ര്യം പടരുന്നതാണ്. അള്ളാന്റെ കൽപ്പനകളെ വിധികർത്താവായി, അള്ളാഹിനെ വിധികർത്താവായി സ്വീകരിക്കാതിരിക്കുമ്പോൾ ദാരിദ്ര്യം വരും. വല ലഹറത്ത് ഫീഹിമുൽ ഫാഹിഷ, അവരിൽ ഫാഹിഷത്ത്, വ്യഭിചാരം അവരിൽ വ്യാപിച്ചു, തിന്മകൾ വ്യാപിച്ചു. ഇല്ല ഫശാഫിഹിമുൽ മൗത്ത്, ആകസ്മികമായ മരണങ്ങൾ വർദ്ധിക്കുന്നതാണ്. ഈ അനാശ്വാസ പ്രവർത്തനങ്ങൾ വർദ്ധിക്കുമ്പോൾ എന്ത് ചെയ്യും? ഈ പിന്നെ മരണങ്ങൾ വർദ്ധിക്കുന്നതാണ്. ഒരു കണക്കിൽ വായിച്ചു, വയസ്സായ ആൾക്കാരെക്കാളും മരിക്കുന്ന ചെറുപ്പക്കാരാണെന്ന് പറയുന്നത്. പ്രായമായ ആളുകളെക്കാളും മരണസംഖ്യ ഇപ്പോൾ ചെറുപ്പക്കാർക്കാണ് ശതമാനം കൂടുതലെന്ന് പറയുന്നു. ഈ അനാശ്വാസ്യതകൾ കൂടുമ്പോൾ മരണം നിങ്ങളിൽ വ്യാപകമാകും. പിന്നെ വല തഫഫു അൽമിക്കിയാൽ, അവർ അളത്തത്തിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കുക. കൃത്രിമമില്ലാതെ ആരെങ്കിലും അളവ് നിർണയിക്കുന്നുണ്ടോ സുഹൃത്തുക്കളെ? ഇല്ലാ മുനിഉ അന്നബാത്ത വ ഉഖിദു ബിസ്സിനീൻ, അവർക്ക് കൃഷികൾ മുടങ്ങും, അതേപോലെ തന്നെ ദാരിദ്ര്യം വരുന്നതാണ്. ഇതൊക്കെ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ തെറ്റുകൾ നമ്മളെ മാത്രമല്ല ബാധിക്കുന്നത്, മറ്റുള്ളവരെ കൂടെ ബാധിക്കുന്നതാണെന്നാണ്. പിന്നെ നാം ആലോചിക്കേണ്ട കാര്യം സുഹൃത്തുക്കളെ, നാം ചെയ്യുന്ന തെറ്റുകൾ നമ്മൾ തന്നെ ഏറ്റെടുക്കേണ്ടി വരുന്നതാണ്. നമ്മൾ ചെയ്യുന്ന തെറ്റുകൾ നമ്മളിലേക്ക് തന്നെ തിരിച്ചു വരും. അതൊന്നും ഏറ്റെടുക്കാൻ ഒരാളുണ്ടാവില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒരു 10 രൂപ നിങ്ങൾക്ക് ഇന്ന് സമ്പാദ്യമായി കിട്ടിയാൽ ആ 10 രൂപയിൽ എത്ര പേർക്ക് പങ്കുണ്ട്, എത്ര പേർക്ക് അവകാശമുണ്ട്, എത്ര പേർക്ക് വേണ്ടി നമ്മൾ ചെലവാക്കണം എന്ന സുഹൃത്തുക്കളെ, ഇന്നീ ജുമാക്ക് വന്നില്ലേ, കുറച്ച് നേരത്തെ വന്ന ആൾക്കാരുണ്ട്, ഒരു അൽക്കഫൊക്കെ ഓതിയിരുന്ന ആൾക്കാരുണ്ടാവും, ബാങ്കിന് മുമ്പെത്തിയ ആൾക്കാരുണ്ടാവും. ആ പ്രതിഫലം ഉണ്ടല്ലോ, അത് നിങ്ങൾ വീട്ടിൽ കൊണ്ടേ കൊടുക്കണ്ട, ഭാര്യയ്ക്ക് കൊടുക്കണ്ട, മക്കൾക്ക് കൊടുക്കണ്ട. അത് നമുക്ക് മാത്രമുള്ളതാണെന്ന് നമ്മൾ ആലോചിക്കണം. സൗകര്യം കിട്ടുകയാണെങ്കിൽ നമ്മളെല്ലാവരും സൂറത്തൽ മുഅ്മിനൂൻ്റെ അവസാന ഭാഗം ഒന്ന് വെറുതെ ഓതിയാക്കിയാൽ മതി. ഹത്താ ഇദാ ജാ അഹദഹുമുൽ മൗത്ത് ഖാല റബ്ബിർജിഊൻ എന്നാണ്. ഈ അലസമായ ജീവിതത്തിൽ അവസാനം മരണം വരുമ്പോൾ പടച്ചോനെ മടക്കിക്കൊണ്ട, ആ മടക്കിക്കൊണ്ടാറിനാണ് ഞാൻ പറഞ്ഞത്. അപ്പം മടക്കിക്കൊണ്ട, എനിക്കിപ്പോൾ ബോധ്യപ്പെട്ടു, ഞാൻ ചിന്തിച്ചു, ഉൾക്കൊണ്ടു, മാറണമെന്ന് മനസ്സിലായി. അതുകൊണ്ട് ഇനി എനിക്ക് സമയം തന്നാൽ അതായിരിക്കും ശരിക്കൊരു ജീവിതമെന്നാണ്. ലഅല്ലി അഅ്മലു ഫീമാ തറക്ത്, ചെയ്യാതെ പോയിട്ടുണ്ട് കുറെ, അതൊക്കെ ഞാൻ ചെയ്യാമേന്നാണ്. കല്ല ഇന്നഹ കലിമത്തുൻ ഹുവ ഖായിലുഹ, അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, ഞാൻ നന്നാകാം ഞാൻ നന്നാകാന്ന് പറയും. ആ എത്ര വട്ടം പറഞ്ഞതാ? അതിനിപ്പം മോനെ തിരിച്ചു വിട്ടാലും അവൻ അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു വാക്കാണ് അവൻ. വമിൻ വറാഇഹിം ബർസഖുൻ ഇലാ യൗമി യുബ്അസൂൻ. ഇവിടുത്തെ സമയം അവസാനിച്ചു, ഇനിയുള്ള ജീവിതം ബർസഖിലാണ്, അവിടെയാണ് ഇനി ജീവിക്കാനുള്ളത് എന്നാണ്. ഫഇദാ നുഫിഖ ഫിസ്സൂർ ഫലാ അൻസാബ ബൈനഹും യൗമഇദിൻ വലാ യതസാഅലൂൻ. കാഹളത്തിലൂതിയാൽ പിന്നെ ബന്ധങ്ങളില്ല. എത്രയോ കാലം മുമ്പ് മരിച്ചുപോയ വാപ്പാനും ഇമ്മാനൊക്കെ കാണുമ്പോൾ ഒരു മൈൻഡും ഇല്ല സുഹൃത്തുക്കളെ, ഒരു പരിഗണനയില്ല. കാരണം അവിടെ ആർക്കും ആരെയും ലിക്കുല്ലി ഇംറിഇം മിൻഹും ശഅനുൻ യുഗ്നീഹി, എല്ലാവർക്കും അവനാൻ്റെ കാര്യം തന്നെ ഉണ്ടാവും, എടുക്കാൻ മാത്രം. ആരും ആരെപ്പറ്റിയും ചിന്തിക്കൂല. അപ്പോൾ നമ്മൾ ആലോചിക്കുക, ഈ ഓട്ടത്തിനിടക്ക് എവിടെയെങ്കിലും തട്ടിത്തടന്ന് വീണ് അള്ളാഹുവിലേക്ക് തിരിച്ചു ചെല്ലുമ്പോൾ എനിക്കെന്തുണ്ട് എന്നൊന്ന് മനസ്സ് തട്ടി ആലോചിച്ചാൽ ഈ കൊല്ലത്തെ റമദാൻ നമുക്ക് ഉപകാരപ്പെടും. ഈ കൊല്ലത്തെ റമദാൻ നമുക്ക് ഉപകാരപ്പെടും. റമദാൻ്റെ മുമ്പ് തന്നെ നമ്മൾ സമയങ്ങൾ ക്രമീകരിക്കും, പള്ളിയിലെത്താനുള്ള സാവകാശങ്ങൾ ഉണ്ടാക്കും, ഖുർആൻ ഓതാനും ദീന് പഠിക്കാനും നോമ്പ് ആത്മാർത്ഥമായി നിർവഹിക്കുവാനുള്ള സന്ദർഭങ്ങളും സമയങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കും. അതുകൊണ്ട് ഒറ്റ കാര്യമുള്ളൂ, ഒന്നാലോചിക്കണം, ഈ റമദാനും അങ്ങനെ കടന്നു പോകരുതേ എന്നൊന്ന് ആലോചിച്ചാൽ മാത്രം മതി. ആ ആലോചന ഹൃദയത്തിൽ തട്ടിയാൽ, അത് നമ്മളെ സ്വാധീനിച്ചാൽ, ആ ചിന്ത മനസ്സിൽ തട്ടിയ നിമിഷം നമ്മുടെ മാറ്റത്തിൻ്റെ സമയമാണ്. അങ്ങനെ ഒന്നുണ്ടായിട്ടില്ലെങ്കിൽ മരണം വരെയും ഒരു മാറ്റം നമുക്കാർക്കും ജീവിതത്തിൽ പ്രതീക്ഷിക്കാവതല്ല എന്ന് മനസ്സിലാക്കുക. അങ്ങനെയുള്ള ഒരു സ്വയം വിചാരണക്കും ആത്മവിചിന്തനത്തിനും സ്വയം തിരിച്ചറിവിനും ഒരാലോചനക്കും ഒരു മാറ്റത്തിനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. അൽഹംദുലില്ലാഹ് ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീ വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ഒരിക്കൽ കൂടെ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, റമളാൻ എന്ന ഏറ്റവും ശ്രേഷ്ഠമായ മാസത്തിൻ്റെയും റജബ് എന്ന വിശുദ്ധ മാസത്തിൻ്റെയും ഇടക്കാണ് ഷഅബാൻ വരുന്നത്. അതുകൊണ്ട് തന്നെ പൊതുവെ ഷഅബാനിൽ ഒരു അശ്രദ്ധ ഉണ്ടാകും എന്ന നിലക്കാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റവും അധികം നോമ്പ് നോൽക്കാൻ ശ്രമിച്ചതും അത് പ്രായോഗികമാക്കാൻ വേണ്ടി നിർദ്ദേശിച്ചതും അതുകൊണ്ടാണ്. ഒരു ഗഫ്ലത്ത്, ജനങ്ങൾ ആ രണ്ട് ശ്രേഷ്ഠമായ മാസങ്ങൾക്കിടയിലൊരു മാസം വരുമ്പോൾ സ്വാഭാവികമായൊരു അശ്രദ്ധ വരാതിരിക്കാനെന്നാണ് പറഞ്ഞത്. യാ റസൂലല്ലാഹ് ലം അറക തസൂമു ശഹ്റൻ മിന ശുഹൂരി മാ തസൂമു മിൻ ശഅബാൻ. ശഅബാനിൽ നബി നിങ്ങൾ നോമ്പ് നോൽക്കണ പോലെ ഞാൻ വേറൊരു മാസത്തിൽ നിങ്ങൾ നോമ്പ് നോൽക്കുന്നത് കണ്ടിട്ടില്ലല്ലോ എന്ന് ഉസാമത്ത് ഇബ്നു റളിയല്ലാഹു ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ നബി പറഞ്ഞ മറുപടിയാണ് ദാലിക ഷഹ്റുൻ യഗ്ഫലുന്നാസു അൻഹു, ജനങ്ങൾ അശ്രദ്ധമാകുന്ന ഒരു മാസമാണത് ബൈന റജബിൻ വ റമളാൻ, റമളാൻ്റെ റജബിൻ്റെ ഇടക്കുന്നതാണ്. മറ്റൊരു കാര്യം അതിൽ പറയുന്നത് വെച്ചാൽ അമലുകൾ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്ന മാസമാണ്. അപ്പോൾ നോമ്പുകാരനായിക്കൊണ്ട് എൻ്റെ അമലുകൾ അള്ളാഹുവിലേക്ക് എത്താനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. അതുകൊണ്ടാണ് നോമ്പ് നോൽക്കാനുള്ള മറ്റൊരു കാരണം. മറ്റൊരു കാരണം പറയണത് ഏറ്റവും കൂടുതൽ നോമ്പ് ഇതിൽ വരാൻ കാരണം ഖളാഉ റമളാൻ അൽഫായി. പല ആളുകൾക്കും നോമ്പ് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടായിരിക്കും, പ്രത്യേകിച്ച് സ്ത്രീകൾക്കൊക്കെ. അതൊക്കെ എല്ലാവരും നോറ്റ് വീട്ടാൻ വേണ്ടി ശ്രമിക്കുന്നൊരു മാസമാകുന്നത് കൊണ്ടും ആ മാസത്തിൽ നോമ്പ് അധികരിച്ചു വരുന്നതാണ്. പിന്നെ മറ്റൊരു കാര്യം അത്തഹയ്യുൽ ഇസ്തിഖ്ബാലി റമളാൻ, റമളാനെ സ്വീകരിക്കുവാനുള്ള ഒരു ഒരുക്കം. നോമ്പ് വരുമ്പോൾ നോമ്പ് നോറ്റുകൊണ്ട് തന്നെ നോമ്പിനെ സ്വീകരിക്കാൻ തയ്യാറാവുക എന്ന്. വല്ലദീന ജാഹദു ഫീന, നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്ത് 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 അള്ളാഹുവിന്റെ ഭാഗത്ത് പരിശ്രമിക്കുമ്പോൾ നല്ലത് ചെയ്യാനുള്ള സാഹചര്യങ്ങളെ അള്ളാഹു നമുക്ക് കൂടുതൽ ഉണ്ടാക്കി തരുന്നതാണ്. അപ്പോൾ ഷാബാനിന് കുറച്ച് നോമ്പ് നോറ്റ ആൾക്കാർക്ക് റമദാൻ ഒന്നും കൂടിയും ഉഷാറായി നിർവഹിക്കുവാനുള്ള ഒരു സബബ്, ഒരു തൗഫീഖ്. വല്ലദീന ജാഹദു ഫീന ലനഹ്ദിയന്നഹും സുബുലന, നമ്മുടെ മാർഗത്തിൽ പരിശ്രമിക്കുന്ന ആളുകൾക്ക് നാം വ്യത്യസ്തമായ വഴികൾ കാണിച്ചു കൊടുക്കും. വ ഇന്നല്ലാഹ ലമഅൽ മുഹ്സിനീൻ, അള്ളാഹു നന്മ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകളുടെ ഒപ്പം അള്ളാഹു ഉണ്ടാവും. നല്ല പ്രവർത്തനം ചെയ്യുമ്പോൾ അള്ളാഹുവിന് സഹായം ചെയ്ത് കൂടെ ഉണ്ടാവും എന്നാണ് പറയുന്നത്. അതുകൊണ്ട് നമ്മളും സൗകര്യപ്പെടുന്ന ആളുകളൊക്കെ എന്ത് ചെയ്യുക, നോമ്പുകൾ വർദ്ധിപ്പിക്കുവാനും അടുത്തൊരു റമദാനേക്ക് മാനസികമായി ഒരുങ്ങാനും തയ്യാറാവുക. അള്ളാഹു നമ്മളിൽ നിന്ന് വന്നുപോയ തെറ്റുകളെല്ലാം അള്ളാഹു നമുക്ക് പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. ജീവിതത്തിൻ്റെ ഓരോ ദിനങ്ങളിലും വിശ്വാസപരമായും വ്യക്തിപരമായും പുതിയ പുതിയ മാറ്റങ്ങൾക്ക് വിധേയമായി നല്ലൊരു വ്യക്തിയായി തീരാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. അള്ളാഹു ഞങ്ങളിൽ നിന്ന് കഴിഞ്ഞു പോയ തെറ്റുകളെ കുറ്റങ്ങളെ ഞങ്ങൾക്ക് നീ പുറത്തു മാപ്പാക്കി തരണമേ റഹ്മാനെ. അറിവില്ലാത്തതിൻ്റെ പേരിൽ സംഭവിച്ചു പോകുന്ന പാപങ്ങളെയും കുറ്റങ്ങളെയും എല്ലാം ഞങ്ങൾക്ക് നീ പുറത്തു മാപ്പാക്കി തരണമേ റഹ്മാനെ. പല ആളുകളും രോഗങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്ന ആളുകളുണ്ട്. അള്ളാഹുവിടെ രോഗങ്ങളെയും ബുദ്ധിമുട്ടുകളെയും അള്ളാഹു നീ സുഖപ്പെടുത്തി കൊടുക്കണേ റഹ്മാനെ. പല ആശുപത്രിയിലും വീട്ടിലൊക്കെയുള്ള പല ആളുകളുടെ രോഗികളടുക്കുന്നതാണ് നമ്മളെല്ലാവരും വരുന്നത്. അള്ളാഹു അവരുടെ രോഗങ്ങളെ സുഖപ്പെടുത്തുകയും അള്ളാഹു അവർക്ക് നീ സമാധാനവും രോഗശാന്തിയും പ്രദാനം ചെയ്യുകയും ചെയ്യണമേ റഹ്മാനെ. അല്ലാഹുമ്മ ഗ്ഫിർ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് റബ്ബന സ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമ ഇന്നഹാ സാഅത് മുസ്തഖറ വമുഖാമ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ.